ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത് നമ്മൾ ബസ് ഉടമകളെ ഒരു സമരത്തിലേക്ക് നീങ്ങുകയാണ്. നമ്മളെ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരമായ നമ്മുടെ ആവശ്യങ്ങൾ ഈ വർഷങ്ങൾ അത്രയുമായിട്ടും ഒരു തരത്തിലുള്ള ഒരു പരിഗണനയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ലാത്തതിൻ്റെ ഫലമായി സംസ്ഥാനത്തുള്ള മുഴുവൻ ബസ്സുകളുടെയും ബസ്സുകളും സർവീസ് നിർത്തിവെക്കാനുള്ള ആലോചനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി സർക്കാരിന് മുമ്പിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനമായ വിഷയം വിദ്യാർത്ഥികളുടെ കൺസെഷൻ ചാർജ് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. പതിമൂന്ന് വർഷത്തിലേറെയായി ബസ് കുട്ടികളെ ബസ് ചാർജ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇന്നും മിനിമം ചാർജ് ഒരു രൂപക്കാണ് കൊണ്ടുപോകുന്നത്. അതിന് മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി സർക്കാരിന് മുമ്പിൽ ഞങ്ങൾ നിവേദനങ്ങളും അതുപോലെ തന്നെ സമര പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി ഒരു തര ഒരു പരിഗണനയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. നിലവിലിപ്പം നമുക്ക് നിയമപ്രകാരം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ബസ് ചാർജിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് ലഭിക്കണം ബസ് ഉടമകൾക്ക്. പക്ഷെ അതുപോലും തരുന്നില്ല. രണ്ട് കമ്മീഷൻ റിപ്പോർട്ട് അവിടെ കിടക്കുന്നുണ്ട്. Raman justice Raman Nair commission report, രണ്ട് റിപ്പോർട്ട് അവിടെ കിടക്കുന്നു വർഷങ്ങളായി. അതിനുശേഷം വീണ്ടും ഒരു മൂന്നംഗ കമ്മീഷൻ നിയമിച്ചു. ആറ് മാസം കൊണ്ട് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കമ്മീഷനെ നിയമിച്ചെങ്കിലും രണ്ട് വർഷത്തിലേറെയായി ഇത് അതിൻ്റെ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ട് ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായതില്ല. അതുകൊണ്ട് ഈ സർവീസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യം ഇന്ന് നമുക്കറിയാം. ആ കൊറോണ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം സർവീസിൽ യാത്രക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാത്രക്കാരുണ്ടെങ്കിൽ പ്രയാസമില്ല, യാത്രക്കാർ അനുദിനം കുറഞ്ഞു. കാരണം ടൂ വീലറും അതുപോലെ ത്രീ വീലറും അതുപോലെ തന്നെ മറ്റുള്ള ചെറു വാഹനങ്ങളുടെ ആധിക്യം വന്നതിന് ശേഷം ഒരു തരത്തിലും സർവീസ് നടത്തിക്കൊണ്ടുപോകാൻ സാഹചര്യം നിലനിൽക്കുന്നില്ല. യാത്രക്കാർ ഓരോ ദിവസം കഴിയുന്നതോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ കൺസെഷൻ ചാർജ് ഇങ്ങനെ വർദ്ധിപ്പിച്ചിട്ട് കുറച്ചെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാം എന്നുള്ള ഒരു ഒരു ആലോചനയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് ഞങ്ങൾ ഇപ്പം കഴിഞ്ഞ പതിനേഴാം തീയതി വീണ്ടും സർക്കാരിനെ സമീപിച്ച് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി, ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇവർക്കൊക്കെ നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട് വീണ്ടും. അപ്പോൾ നമ്മൾ നിവേദനം കൊടുക്കുക എന്നല്ലാതെ ഒരു പരിഗണനയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു സമരത്തിൽ കൂടിയല്ലാതെ ഇത് ബസ് നിർത്തിവെച്ചുകൊണ്ടല്ലാതെ ഇതിന് പരിഹാരം ഉണ്ടാകുമെന്നുള്ള വിശ്വാസം ഞങ്ങളെ സംബന്ധിച്ചിട്ടില്ല. അതുകൊണ്ട് മറ്റ് സംഘടനകളുമായി ഒക്കെ ആലോചിച്ചുകൊണ്ട് ഈ പുതിയ വരുന്ന അധ്യയന വർഷത്തോടു കൂടി ഇതിനിടയിൽ തന്നെ ഒരു സമര പ്രഖ്യാപനം നടത്തണം. അവരും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് അവരോടുകൂടി ആലോചിച്ചുകൊണ്ടൊരു തീയതി അടുത്ത തന്നെ പ്രഖ്യാപിക്കാനുള്ള ആലോചന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, വ്യവസായത്തെ നമ്മൾ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ആലോ നമ്മളെ സർക്കാരിന് മുന്നിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ് ബസ് വ്യവസായം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു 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 ട്രാൻസ്പോർട്ട് നയം പ്രഖ്യാപിക്കണമെന്ന്. പൊതുമേഖലയും സ്വകാര്യ മേഖലയും നിലനിൽക്കണം. പൊതുമേഖല സ്വകാര്യ മേഖലയിൽ നിലനിൽക്കത്തക്ക രീതിയിലുള്ള ഒരു ട്രാൻസ്പോർട്ട് നയം പ്രഖ്യാപിക്കണം. ഞങ്ങൾ വർഷങ്ങളായി, വർഷം എത്രയോ വർഷം യു ഡി എഫ് ഭരിക്കുന്ന കാലത്തായാലും എൽ ഡി എഫ് ഭരിക്കുന്ന കാലത്തായാലും നിരന്തരം ആവശ്യപ്പെട്ടിരിക്കുന്നുണ്ട്. ഇന്നും സർക്കാർ ആ ഭാഗം തിരിഞ്ഞു നോക്കുക. കാരണം വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം വ്യവസായം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനില്ലേ? സർക്കാരിന് ഒരു മുതലെടുക്കുമില്ല. പ്രൈവറ്റ് ബസ്സുകളെ സംബന്ധിച്ച് അവർ കടവും അതും മറ്റൊക്കെ പല ഭാഗത്തും ഫൈനാൻസൊക്കെ എടുത്തുകൊണ്ട് അവരുടെ കുടുംബം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു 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 ഉപാധിയായിട്ടാണ് ഇന്ന് ഈ മേഖല മാറിക്കൊണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കണം. ഈ വ്യവസായം നിലനിൽക്കണം, സർക്കാർ പൊതുഗതാഗതം നിലനിൽക്കണം. സാധാരണ യാത്രക്കാരുടെ ഒരു മാധ്യമമാണ് ഈ പൊതു പിന്നെ പ്രൈവറ്റ് ബസ് മേഖല. കെ എസ് ആർ ടി സിക്ക് കുട്ടികളെടുക്കണമെന്നില്ല. മലയോര മേഖലയിൽ ചില, കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് മലയോര മേഖലയിലെ ഏതാനും ചില സ്ഥലത്ത് മാത്രമല്ലാതെ ബാക്കി ഒരു മേഖലയിലും കുട്ടികൾക്ക് കൺസെഷൻ ഇല്ല. അത് മൂന്ന് മാസം മുന്നേ മുൻകൂട്ടി പണം അടച്ച് കാർഡ് മേടിച്ചിട്ട് വേണം സർവീസ് കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ. അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് വ്യവസായം സംരക്ഷിക്കണം. വ്യവസായം സംരക്ഷിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണങ്ങളുണ്ടാകണം. അതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ മറ്റൊരു മറ്റൊന്ന് നൂറ്റ് നമ്മളെ മറ്റൊന്ന് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് തരേണ്ട തരുന്നില്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ മേലെ ഇല്ലാത്ത ബാധ്യതകൾ അടിച്ചേൽപ്പിക്കുകയാണ്. ഇല്ല വേണ്ടാത്ത ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത ബാധ്യതകൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. കാരണം ഇപ്പം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഏറെയുള്ള പിന്നെ ബസ്സുകൾക്ക് പെർമിറ്റ് കൊടുക്കുന്നില്ല. അതിൻ്റെ പെർമിറ്റ് കാലാവധി കഴിഞ്ഞ ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് K S R T C വിട്ടുകൊടുക്കണം. അതാണ് നിയമം. അതിനെതിരായിട്ട് ഞങ്ങൾ കോടതിയിൽ പോയി. അങ്ങനെ മോട്ടോർ വാഹന വകുപ്പ് അതിന് പിന്നെ ഒരു സർക്കുലർ പിന്നെ ഓർഡർ ഇറക്കി. അതിനെ ഞങ്ങൾ കോടതിയിൽ പോയി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നെ ആണ് ഈ ഓർഡർ അന്ന് മോട്ടോർ വാഹന വകുപ്പ് ഇറക്കിയത്. അത് ഞാൻ കോടതിയിൽ പോയതിന് ശേഷം കഴിഞ്ഞ നവംബറിൽ നമുക്ക് അനുകൂലമായിട്ടൊരു വിധിയുണ്ടായി. കാരണം അത് നിലനിൽക്കില്ല, നിയമപരമായിട്ട് നിലനിൽക്കില്ല. അതുകൊണ്ട് ആ ഉത്തരവ് റദ്ദ് ചെയ്ത് നമുക്ക് തരേണ്ടതാണ്. പെർമിറ്റ് തരുന്നില്ല, നിയമം കോടതി പറഞ്ഞിട്ടും തരുന്നില്ല. എന്താ ന്യായം എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പീൽ പോകുന്നുണ്ട്. അപ്പീൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം മാത്രമേ ആലോചിക്കൂ എന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ചു. ഒരു ഒരു കോടതി വിധി വന്നാൽ ആ കോടതി വിധി നടപ്പിലാക്കണ്ടേ? പിന്നെ അപ്പീൽ പോയി വരുന്നപ്പോൾ അതിന് ശേഷമല്ലേ വരുന്നുള്ളൂ, തരുന്നില്ല. ഇപ്പോൾ അതിനുശേഷം വീണ്ടും ആ കോടതി അപ്പീൽ പോയതിന് ശേഷം അപ്പീൽ വിധിയായി വീണ്ടും പിന്നെ സിംഗിൾ ബെഞ്ചിൻ്റെ വിധി പിന്നെ ഡിവിഷൻ ബെഞ്ചും ശരിവെച്ചു. അത് കഴിഞ്ഞ് പതിനഞ്ചാം തീയതി നവംബർ മാർച്ച് പതിനഞ്ചിനോടുകൂടി കോടതി വിധി വീണ്ടും വന്നു അനുകൂലമായിട്ട്. എന്നിട്ടും പുതുക്കി തരുന്നില്ല. ഈ ബസ്സുകൾ മലയോര മേഖലയിലുള്ള യാത്രക്കാർ ഉൾപ്പെടെ ഇന്ന് വളരെ കഷ്ടപ്പെട്ട് ആണ് യാത്ര ചെയ്യുന്നത്. അവിടെ K S R T C bus ഇടാൻ സാധിക്കുന്നില്ല. ഒന്നിക്കൽ നമുക്ക് പ്രൈവറ്റ് മേഖലയ്ക്ക് പെർമിറ്റ് തരുന്നില്ലെങ്കിൽ അത് കെ എസ് ആർ ടി സിക്ക് അതിന് വാർത്ത വാർത്ത പിന്നെ യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിനുള്ള ബസ് ഇടാൻ അവർക്ക് സാമ്പത്തിക സ്ഥിതി നമുക്കറിയാലോ, കെ എസ് ആർ ടി സിൻ്റെ സ്ഥിതി. ശമ്പളം കൊടുക്കാൻ പോലും കടമെടുത്തിട്ടാണ് ശമ്പളം കൊടുക്കുന്നത്, അത് ഗഡുക്കളായിട്ട്. ആ സ്ഥിതിയിൽ K S R T C മാറിയിരിക്കുന്നു. എന്നിട്ടും പ്രൈവറ്റ് ബസ് ഒരു സർക്കാരിന് ഒരു ബാധ്യതയില്ലാത്ത, സർക്കാർ ഈ വ്യവസായം നിലനിൽക്കാനുള്ള താല്പര്യമുണ്ടെങ്കിൽ ആ സമയത്തുള്ള പെർമിറ്റ് ആ പത്ത് ഇരുന്നൂറ് ബസ്സുകൾ ബസ് ഉടമകൾ നിരാലംബരായി നിൽക്കുകയാണ്. അവർ കിട്ടിയ വിലക്ക് വിറ്റ് കഴിഞ്ഞ് കുറേ ബസ്സുകൾ. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ചുരുക്കിക്കൊണ്ട് ഇടയിൽ ഇടയ്ക്ക് നിന്ന് പിന്നെ സർവീസ് നിർത്തി വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എങ്ങനെ ദ്രോഹിക്കാം? മാറ്റം മാത്രമല്ല, മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ G P S G P S എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ വാഹനം എഴുതി പിന്നെ നമ്മുടെ പത്ത് ഇരുപതും ഇരുപത്തഞ്ചും കിലോമീറ്റർ ദൂരത്തിലോടുന്ന ബസ്സുകൾക്ക് എന്തിനാ ജി പി എസ്? അത് അന്യ സംസ്ഥാനങ്ങളിൽ വളരെ ദൂരെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. അതിന് പകരം ജി പി എസ് നമ്മൾ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടുന്ന ബസ്സുകൾക്ക് ജി പി എസ് വേണമെന്ന് പറഞ്ഞിട്ട് ജി പി എസ് പിടിപ്പിച്ചു. ജി പി എസ് പിടിച്ചാൽ ഓരോ വർഷം തോറും മൂവായിരത്തഞ്ഞൂറ് റുപ്യ അതിന് റിന്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപ നമ്മൾ കെട്ടണം. അത് ആക്ടിവിറ്റി ആകുന്നില്ലെങ്കിൽ അത് പിന്നെ വീണ്ടും അത് റിപ്പയർ ചെയ്ത് അത് റെഡിയാകുന്നവരെ പിന്നെ നമുക്ക് പിന്നെ സി എഫ് തരുന്നില്ല. അതുപോലെ തന്നെ സ്പീഡ് ഗവർണർ സ്പീഡ് ഗവർണർ മാസം വർഷം തോറും ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് പുതുക്കണം. സ്പീഡ് ഗവർണർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൺപത് കിലോമീറ്ററോളം എൺപത് കിലോമീറ്റർ ഇപ്പം സർക്കാർ പിന്നെ അനുവദിച്ചിട്ടുണ്ട്. അതിരുന്ന് ഇപ്പോൾ അറുപതായിരുന്നു. അതുപോലെ തന്നെ ക്യാമറ ക്യാമറ ഇപ്പം ക്യാമറ എന്ന് പറഞ്ഞാൽ നാല് മൂന്ന് ക്യാമറ വെക്കണം എന്നാണ് ആദ്യത്തെ സർക്കാരിൻ്റെ ഉത്തരവ്. ആ മൂന്ന് ക്യാമറ വെക്കുമ്പം അയ്യായിരം രൂപ നിങ്ങൾ അയ്യായിരമോ അമ്പത് ശതമാനമോ ഏതാണ് കൂടുതൽ അത് നിങ്ങൾക്ക് തരും എന്ന് സർക്കാരിൻ്റെ ഓർഡർ നിലനിൽക്കുന്നുണ്ട്. നമുക്കൊരു പൈസ തരുന്നില്ല. ഇപ്പം പറയുന്നത് മൂന്നല്ല നാലല്ല അഞ്ചല്ല ഇപ്പം ആറാമത്തെ വെക്കണമെന്നാണ് പറയുന്നത്. ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നതിന് പകരം അതിന് വേറൊരു ക്യാമറ വേണം എന്നാണ് പറയുന്നത്. ആ ക്യാമറ വെച്ചിട്ടില്ലെങ്കിൽ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ഈ പത്തും ഇരുപതും ഓരോ പിന്നെ ഓരോ ഒരു കിലോമീറ്ററും രണ്ട് കിലോമീറ്ററും സ്റ്റോപ്പ് അനുവദിച്ചുകൊണ്ടുള്ള ഈ സർവീസിൽ ഉറങ്ങിപ്പോകുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ആറ് ക്യാമറ വളർത്തുന്നത്. അങ്ങനെ വ്യവസായത്തെ ഞെക്കി ഞെരുക്കി സർവീസ് നടത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വ്യവസായത്തെ കൊണ്ട് നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞങ്ങൾ ശക്തമായൊരു സമര പരിപാടിയുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇതിനൊരു പരിഹാരമില്ലെങ്കിൽ മറ്റ് സംഘടനകളുമായിട്ട് അതിൻ്റെ തീയതി ഇതിന് ശേഷം നമ്മൾ ആലോചിച്ച് തീരുമാനിക്കും എന്ന.
നമ്മളിപ്പോൾ ഏത് സ്റ്റേറ്റ് പോയി കഴിഞ്ഞാലും നമുക്കൊരു ഉൾഗ്രാമത്തിൽ എത്തണ്ടെങ്കിൽ ബസ്സിൽ പോകാൻ പറ്റില്ല.
പബ്ലിക് വാഹനം കിട്ടില്ല. നമ്മൾ പ്രൈവറ്റായിട്ട് ആയിരക്കണക്കിന് ഉറുപ്പ്യ ചിലവിട്ടിട്ട് വേണം ചിലപ്പോൾ ആ സ്ഥലത്ത് എത്തണ്ടെങ്കിൽ. അതേ സമയത്ത് ചില്ലറ പൈസ കയ്യിൽ വെച്ചിട്ട് കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും നമുക്ക് പിന്നെ ബസ് സർവീസുണ്ട്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസപരമായിട്ട് എല്ലാം ഇത്രയും കേരളം ഉന്നതിയിലെത്താൻ കാരണം തന്നെ ഈ സ്വകാര്യ ബസ്സുകളാണ് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇപ്പോൾ നമ്മളെ മലബാറിൽ തന്നെ ആകെ ഇരുപത് വർഷത്തിനുള്ളിലായിട്ടാണ് K S R T C bus ഇവിടെ സർവീസ് നടത്താൻ തുടങ്ങിയത്. ഇപ്പം നമ്മളൊക്കെ പണ്ട് കാലത്ത് പെർമിറ്റ് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഹൈവേയിൽ റൂട്ടിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ K S R T C objection ചെയ്യും. എന്താണെന്ന് പറഞ്ഞാൽ അവരെ എറണാകുളം പയ്യന്നൂരൊരു സർവീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് പിന്നെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ കോടതിയിൽ ചാലഞ്ച് ചെയ്യുമ്പോൾ പറഞ്ഞാൽ അവർ പിന്നെ കോടതി നമുക്ക് അന്ന് സ്വകാര്യ ബസ്സുകൾക്ക് അനുവദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് പയ്യന്നൂരേക്കും പയ്യന്നൂരിൽ നിന്ന് എറണാകുളത്തേക്കും ഒരു ബസ് സർവീസ് നടത്തുന്ന ഉണ്ട് പറഞ്ഞിട്ടാണ് അവർ കോടതി പോക്ക്. ഈ ഒരു ബസ്സിനെ കൊണ്ട് പിന്നെ എറണാകുളം മുതൽ പയ്യന്നൂർ വരെയുള്ള യാത്രക്കാർക്ക് പിന്നെ സൗകര്യം യാത്രാ സൗകര്യം ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. ആ ഇതിലാണ് സ്വകാര്യ ബസ്സുകൾക്ക് അന്ന് മുതലേ പെർമിറ്റ് കൊടുക്കാൻ തുടങ്ങിയത്. ഈ പുതിയ മോട്ടോർ വെഹിക്കിൾ ആക്ട് വന്നത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ എൺപത്തൊമ്പതിൽ മുതൽ കൊടുത്തത്. അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പിന്നെ ഏത് ഗവൺമെൻറ് ആയിക്കഴിഞ്ഞാലും ഈ സ്വകാര്യ ബസ്സുകളെ തകർക്ക എത്തുക എന്നുള്ളത് അവരെ ഒരു എന്തോ ഒരു സന്തോഷമുള്ള ഏർപ്പാടാണ്. അപ്പോൾ ഈ സ്വകാര്യ ബസ്സുകൾ പിന്നെ ഇല്ലാതാകുമ്പോൾ ഇപ്പോൾ തന്നെ നമ്മളിപ്പോൾ ഉൾഗ്രാമങ്ങളിൽ എത്രയോ നല്ല റോഡുകളുണ്ട്, പക്ഷേ വാഹന ഗതാഗതമില്ല. ഈ മോട്ടോർ പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഈ പിടിപ്പുകേട് കൊണ്ടാണ് ഈ സൗകര്യങ്ങൾ ഇല്ലാതാവുന്നത്. ഈ ഇന്നത്തെ ഈ മേഖലയിൽ സ്വകാര്യ ബസ്സുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കഴിയും അതെല്ലാം ഉദ്യോഗസ്ഥന്മാരും പിന്നെ ഇത് ഗവൺമെൻറ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി ഈ സ്വകാര്യ ബസ്സുകളെ ഒക്കെ ഓടാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തന്നിട്ടില്ലെങ്കിൽ ഈ നാടിന് തന്നെ ഇത് ഒരു നഷ്ടമായിരിക്കുന്ന ആണ് എനിക്ക് പറയാനുള്ളത്.